അഞ്ചാമത്തെ പ്രസവം വീട്ടിൽ നടത്തിയതിന് പിന്നാലെ രക്തസ്രാവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവം ഏറെ ആശങ്കയോടുകൂടിയാണ് കേരളം കേട്ടത്. ഇത്തരം ആറാം നൂറ്റാണ്ടിന്റെ നിയമങ്ങളൊന്നും അംഗീകരിക്കുന്ന മലയാളികൾ ഒരു പക്ഷേ ഇന്നിപ്പോൾ കേരളത്തിൽ തുലോം തുച്ഛമായിരിക്കും. മതേതര കേരളത്തിന് ബുദ്ധി വെച്ചു എന്ന് മാത്രമല്ല, അവരെ ചിന്തിച്ചു തുടങ്ങുകയും അതിലുള്ള അവരുടെ യോജിപ്പുകളും വിയോജിപ്പുകളും തുറന്നു പറയാൻ സന്നദ്ധരായി രംഗത്ത് വരികയും ചെയ്തത് ഒരു നല്ല ലക്ഷണം തന്നെയാണ്. വിദ്യാഭ്യാസവും വിവരവും പൊതുബോധവും മുസ്ലിം സമൂഹത്തിന് കൂടുന്നു എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. യുവതിക്ക് ആശുപത്രി ചികിത്സ നിഷേധിച്ച ഭർത്താവായ സിറാജുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾക്കെതിരെ നരഹത്യക്ക് കേസെടുക്കുകയും ചെയ്തിരുന്നു. വീട്ടുപ്രസവങ്ങൾ വ്യാപകമാക്കാൻ പ്രേരിപ്പിക്കുന്ന അക്യുപങ്ചർ ചികിത്സാ രീതിക്കെതിരെയും ഇതിന് പ്രോത്സാഹനം നൽകുന്ന ഇസ്ലാമിക മത നേതാക്കൾക്കെതിരെയും കടുത്ത വിമർശനങ്ങളാണ് സമൂഹത്തിൽ നിന്നും ഉയരുന്നത്. വീട്ടുപ്രസവത്തെ പുകഴ്ത്തിക്കൊണ്ട് മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശികളായ ദമ്പതികൾ പങ്കുവച്ച വീഡിയോയാണ് വീണ്ടും ചർച്ചയാകുന്നത്. ആശുപത്രിയിൽ വെച്ച് പ്രസവിച്ചപ്പോൾ വലിയ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടെന്നും വീട്ടിൽ അക്യുപങ്ചറിന്റെ സഹായത്തോടെ ഭർത്താവ് പ്രസവമെടുത്തപ്പോൾ വേദനയറിയാതെ അവശതയില്ലാതെ സന്തോഷമായി പ്രസവിക്കാൻ കഴിഞ്ഞു എന്നും യുവതി പറയുന്ന വീഡിയോ ആണ് വൈറലായത്. ആധുനിക ചികിത്സാരീതികളെ വെല്ലുവിളിച്ചുകൊണ്ട് ദമ്പതികൾ നടത്തുന്ന അവകാശവാദങ്ങൾ അക്യൂഷ് അക്യുപങ്ചർ അക്കാദമിയുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലുകളിലൂടെയാണ് പുറത്തു വന്നത്. അവരുടെ വീഡിയോ ദൃശ്യങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ മർവ, ഇതെന്റെ ഭർത്താവ് സക്കറിയ. ഞങ്ങളുടെ നാലാമത്തെ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ചു. അതും ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ ബെഡ്റൂമിൽ. ഇക്കായുടെ കൂടെ ഇരുന്ന് അക്യുപങ്ചറിന്റെ സഹായത്തോടു കൂടിയാണ് പ്രസവിച്ചത്, അക്യുപങ്ചറിസ്റ്റിന്റെ സഹായത്തോടെ. അൽഹംദുലില്ലാ. ഞങ്ങൾക്കിപ്പോൾ 4 മക്കളുണ്ട്. ആദ്യത്തേത് സിസേറിയൻ ആയിരുന്നു, രണ്ടാമത്തേത് പ്രകൃതി ചികിത്സയിലൂടെ സാധാരണ പ്രസവം, മൂന്നാമത്തേത് ഹോസ്പിറ്റലിൽ പ്രസവിച്ചു, നാലാമത്തേത് അൽഹംദുലില്ലാ വീട്ടിലാണ് പ്രസവിച്ചത്. ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. എല്ലാവരും ഹോസ്പിറ്റലിലാണ് പ്രസവിക്കുന്നത്. ഞാൻ ഹോസ്പിറ്റലിലും വീട്ടിലും പ്രസവിച്ചു. രണ്ട് അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായത് വീട്ടിലെ പ്രസവമാണ് ഏറ്റവും നല്ലത് എന്നതാണ്. കാരണം ആശുപത്രിയിൽ പ്രസവിക്കുമ്പോൾ ശാരീരികമായും മാനസികമായും ഒരുപാട് തളർന്ന് മരുന്ന് വെച്ച് വേദന വരുത്തിച്ചും നിർബന്ധപൂർവം പുഷ് ചെയ്യിപ്പിക്കുന്നു, സ്റ്റിച്ചിടേണ്ടി വരുന്നു, വയറ് പിടിച്ച് തള്ളുന്നു, ഉള്ളിൽ പരിശോധന, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു.
എന്നാൽ വീട്ടിൽ വെച്ച് പ്രസവിച്ചപ്പോൾ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. പുഷ് ചെയ്യേണ്ടി വന്നേയില്ല. അവസാന സമയത്ത് കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ മാത്രം ചെറിയ വേദന, അതുമാത്രമാണ് ഞാൻ അറിഞ്ഞത്. ആശുപത്രിയിൽ പ്രസവിക്കുമ്പോൾ ഇത്രയും പ്രയാസം നേരിടേണ്ടി വരുന്നത് കൊണ്ടാകും സ്ത്രീകൾക്ക് പ്രസവിക്കാൻ വിമുഖത. ആശുപത്രിയിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന സ്ത്രീ രണ്ടാമത് പ്രസവിക്കാൻ പേടിക്കും, മർവ എന്ന യുവതി പറയുന്നതാണ്. പ്രസവിച്ച ഉടനെ പ്രസന്നവതിയായിരിക്കുന്ന മർവയുടെ ചിത്രവും ആ വീഡിയോ ദൃശ്യങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. വീട്ടിലൊരു ഊണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ വീട്ടിലൊരു മയ്യത്ത്, വീട്ടിലൊരു പ്രസവം എന്നൊക്കെ നമുക്കിനിയും കേൾക്കേണ്ടി വരും. ഇപ്പോൾ ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ തന്നെ പ്രസവം നടത്തി അമ്മയോ കുഞ്ഞോ മരണപ്പെടുന്ന സംഭവങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നത് ഈ തലയ്ക്കകത്ത് ഓളം പിടിച്ച ഒരു വിഭാഗം മതജീവികൾ കാരണമാണ്. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നതാണ് ഇത്തരം പരീക്ഷണങ്ങൾ. മലപ്പുറം കോഡൂർ ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തിനിടയിൽ ചികിത്സ ലഭിക്കാതെ യുവതി ഞായറാഴ്ച മരിച്ചതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. വിശ്വാസപരമായ കാര്യങ്ങൾ കാരണമാണ് ഇത്തരം സംഭവങ്ങൾ വർദ്ധിക്കുന്നത്. 2019 മുതൽ 2024 വരെ ഇത്തരത്തിൽ 2000-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 9 മാസത്തിൽ മലപ്പുറം ജില്ലയിൽ 4 കുഞ്ഞുങ്ങളാണ് ഈ രൂപത്തിൽ മരണപ്പെട്ടത്. വീട്ടിലെ പ്രസവ രീതി അവസാനിപ്പിക്കാൻ ആരോഗ്യവകുപ്പ് വ്യാപകമായി പ്രചാരണം നടത്തുന്നുണ്ട്. പക്ഷേ ക്രിയാത്മകമായ പ്രവർത്തനമാണ് വേണ്ടത്. മലപ്പുറത്താണ് ഇത്തരം സംഭവങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത്. ആശാപ്രവർത്തകർ വീട്ടിലെത്തുമെങ്കിലും ഗർഭിണിയാണ് എന്ന വിവരം പോലും വെളിപ്പെടുത്താറില്ല വീട്ടുകാർ. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി അറിഞ്ഞ് വേണ്ടുന്ന നടപടികൾ എടുക്കാൻ ആരോഗ്യവകുപ്പിനും കഴിയാതെ പോകുന്നു. ഭർത്താവിന്റെ നിർബന്ധപ്രകാരം വീട്ടിൽ പ്രസവിക്കാൻ ശ്രമിച്ച തിരുവനന്തപുരം സ്വദേശിയായ സ്ത്രീയും കുട്ടിയും മരിച്ച സംഭവവും വൈറലായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ. ഇന്ത്യയിൽ ലക്ഷം പ്രസവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ 97 മാതൃ മരണങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ കേരളത്തിൽ ഇത് 19 മാത്രമാണ്. ഈ നിലയിലേക്ക് മാതൃ ശിശു മരണങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചതിന് പിന്നിൽ വർഷങ്ങളുടെ പ്രയത്നമുണ്ട്. ഇതിനെയെല്ലാം തകിടം മറിക്കുന്നതാണ് വീട്ടിലെ പ്രസവത്തിലൂടെ ഉണ്ടാകുന്ന ഇത്തരം അത്യാഹിതങ്ങൾ. 2023 ഏപ്രിൽ മുതൽ ഡിസംബർ വരെ കേരളത്തിൽ 403 ഗാർഹിക പ്രസവങ്ങൾ നടന്നു എന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഇതിൽ 189 എണ്ണം മലപ്പുറത്താണ്. വയനാട്ടിൽ 28, തിരുവനന്തപുരത്ത് 25 ഗാർഹിക പ്രസവങ്ങളും നടന്നിട്ടുണ്ട്. പ്രസവത്തിൽ ഏത് സമയത്തും സങ്കീർണതയുണ്ടാകാമെന്നത് പരിഗണിക്കാതെയാണ് വീട്ടിലെ പ്രസവം എന്ന പരീക്ഷണം. 10-ൽ 9 പേർക്കും സങ്കീർണതകളില്ലാതെ പ്രസവം സാധ്യമാകുമെങ്കിൽ ഒരാളിൽ സ്ഥിതി അതാവില്ല. രക്തസ്രാവം, അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എംബോളിസം തുടങ്ങിയ അവസ്ഥകൾ വളരെ അപകടം നിറഞ്ഞതാണ് എന്ന് ഡോക്ടർമാർ പറയുന്നു.
വീടുകളിൽ ഇത്തരം അവസ്ഥകൾ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല. അതിന് യോഗ്യരായ ഡോക്ടർമാരുടെയും ടെസ്റ്റുകളുടെയും എല്ലാം അനിവാര്യതയുണ്ട്. വീട്ടിൽ പ്രസവിക്കുന്നവർക്ക് ഈ സൗകര്യങ്ങളൊന്നും ലഭിക്കാത്തതുകൊണ്ട് അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ അപകടത്തിലാകും. കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴുണ്ടാകുന്ന കീറലുകൾ തുന്നിക്കെട്ടാതിരിക്കുന്നതിന് വേണ്ടി പിന്നീട് അമ്മയുടെ ആരോഗ്യം പ്രശ്നത്തിലാക്കും എന്നൊക്കെ ചിലപ്പോൾ പിന്നീട് ഒരു പ്രസവം പോലും അവർക്ക് സാധ്യമായേക്കില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇതിനകത്തിരിക്കുന്നുണ്ട്. കാരണം സ്റ്റിച്ചിടാൻ പറ്റില്ല. പലപ്പോഴും അമിത രക്തസ്രാവം ഉണ്ടാകുമ്പോഴാണ് അമ്മയെ ആശുപത്രിയിൽ എത്തിക്കാൻ കുടുംബം തയ്യാറാകുന്നത്. ചില സ്ഥലങ്ങളിൽ അതും നടക്കാറില്ല. ഇത് അമ്മയുടെയോ കുഞ്ഞിന്റെയോ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കും. വിദേശ രാജ്യങ്ങളിൽ പരിശീലനം ലഭിച്ച ആരോഗ്യ പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ മാത്രമാണ് വീടുകളിൽ പ്രസവം നടത്തുന്നത്. അതിന് മാസങ്ങളുടെ തയ്യാറെടുപ്പും ഉണ്ടാകും. പ്രസവ സമയത്തെ സങ്കീർണതകളും നേരിടാൻ സംവിധാനം ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രസവം നീണ്ടുപോയാൽ കുഞ്ഞിന്റെ തലയിലേക്കുള്ള രക്തയോട്ടത്തിന് കുറവ് വന്ന് ബുദ്ധിമാന്ദ്യം പോലും സംഭവിക്കാം. പ്രസവത്തിന് മുമ്പും ശേഷവുമുള്ള പരിചരണം, കുഞ്ഞിന് കൃത്യമായ പ്രതിരോധ കുത്തിവയ്പ്, പോഷകാഹാരം എന്നിവയും ഉറപ്പാക്കേണ്ടതുണ്ട്. പ്രസവ സമയത്തെ അമിത രക്തസ്രാവം, രക്താതിമർദ്ദം, അണുബാധ, കുഞ്ഞിന്റെ ഹൃദയമിടിപ്പിലെ വ്യതിയാനം തുടങ്ങിയവ ശരിയായി ചികിത്സിച്ചിട്ടില്ലെങ്കിൽ അപകടമാണ്. സർക്കാർ ആശുപത്രികളിൽ മികച്ച ചികിത്സ സൗജന്യമായി ലഭിക്കുമ്പോൾ ഇത്തരം തെറ്റായ രീതികൾ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായം. പ്രസവത്തിലെ ഏറ്റവും വലിയ അപകട സാധ്യത പ്രസവം കഴിഞ്ഞിട്ടുള്ള രക്തസ്രാവമാണ്. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കൂടി അപസ്മാരം ഉണ്ടാകുന്നത്, അണുബാധ, pulmonary embolism, amniotic fluid embolism തുടങ്ങിയ അവസ്ഥകൾ പെട്ടെന്ന് രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് ഈ എംബോളിസം. സെക്കൻഡുകൾക്കുള്ളിൽ ഗർഭിണിയുടെ ജീവൻ അപകടത്തിലാക്കുന്ന സ്ഥിതിയാണിത്. ആശുപത്രിയിൽ പ്രസവിക്കുന്ന പ്രകൃതിക്ക് നിരക്കാത്ത കാര്യമാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വിഭാഗം ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എംബോളിസം എന്ന അവസ്ഥയെല്ലാം പ്രസവ സമയത്തുണ്ടാകുന്നത് വലിയ അപകടമാണ്. അമ്നിയോട്ടിക് ഫ്ലൂയിഡ് രക്തത്തിൽ കലർന്നാലുണ്ടാകുന്ന അവസ്ഥയാണ് വളരെ ദുർഘടം പിടിച്ചത്. പ്രസവം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അമ്മയുടെ ബോധം പോകും. ഉടനെ തന്നെ കുട്ടിയെ എടുക്കുകയാണ് പരിഹാരം. വളരെ കുറച്ച് മിനിറ്റുകൾ മാത്രമാണ് അമ്മയെയും കുഞ്ഞിനെയും രക്ഷിച്ചെടുക്കാൻ കിട്ടുന്ന സമയം. ചില സമയങ്ങളിൽ അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിക്കണമെങ്കിൽ ഉടൻ ശസ്ത്രക്രിയ നടത്തേണ്ടി വരുമെന്നും ഡോക്ടർമാർ പറയുന്നു. കഴിഞ്ഞ ദിവസം മരിച്ച പെരുമ്പാവൂർ അറയ്ക്കപ്പടി സ്വദേശി മോട്ടി കോളനിയിൽ കോപ്പറമ്പ് വീട്ടിൽ പരേതനായ ഇബ്രാഹിം മുസ്ലിയാരുടെ മകൾ അസ്മ എന്ന 35-കാരി ആശുപത്രിയിൽ പ്രസവിക്കുന്നതിൽ ഭർത്താവ് സിറാജുദ്ദീന് കടുത്ത എതിർപ്പായിരുന്നു. അഞ്ചാം പ്രസവത്തിലാണ് അവർ അമിത രക്തസ്രാവത്തെ തുടർന്ന് വാടക വീട്ടിൽ മരിച്ചത്.
ഇയാൾക്ക് അക്യുപങ്ചർ സിദ്ധ ചികിത്സകളുണ്ട്. ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടുകൂടി അസ്മ ആൺകുട്ടിയെ പ്രസവിക്കുന്നു. സിറാജുദ്ദീനും 4 ചെറിയ മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. പ്രസവത്തിന് പിന്നാലെ ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു. മകളുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ചു. 3 മണിക്കൂറോളം ജീവനായി മല്ലിട്ട യുവതി രാത്രി 9 മണിയോടുകൂടി മരിക്കുന്നു. മരണവിവരം അയൽവാസികളെ പോലും അറിയിക്കാതെ മൃതദേഹം പായയിൽ പൊതിഞ്ഞ് ആംബുലൻസിൽ രാത്രി തന്നെ യുവതിയുടെ സ്വദേശമായ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകുന്നു. മടവൂർ കാഫില എന്ന പേരിൽ ആത്മീയ യൂട്യൂബ് ചാനൽ നടത്തുന്ന ഇയാൾ തന്റെ 5 അനുയായികളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റുന്നത്. യുവതിക്ക് ശ്വാസതടസ്സമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ആംബുലൻസ് വിളിച്ചത്. ചോരക്കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ ആംബുലൻസിൽ 140ഓളം കിലോമീറ്റർ സഞ്ചരിച്ചു. അസ്മയുടെ ബന്ധുക്കളാണ് കുഞ്ഞിനെ പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിലാക്കിയത്. ICUവിൽ പ്രവേശിപ്പിച്ച കുഞ്ഞിന് നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളില്ല. ജനുവരിയിൽ ആരോഗ്യ സർവേക്കായി ആശാപ്രവർത്തക ഇവരുടെ വീട്ടിലെത്തിയെങ്കിലും വാതിൽ തുറക്കാതെ ജനലിലൂടെ മാത്രമാണ് അസ്മ സംസാരിച്ചത്. ഗർഭിണിയാണോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് മറുപടി നൽകി. വീടിന് പുറത്ത് അധികം കാണാത്തതിനാൽ ഗർഭിണിയാണ് എന്ന വിവരം അയൽവാസികൾക്കും അറിയില്ല. 1.5 വർഷമായി ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിലും കുടുംബ നാട്ടുകാരുമായി ബന്ധം പുലർത്തിയിരുന്നില്ല. അസ്മയുടെ ആദ്യ 2 പ്രസവങ്ങൾ ആശുപത്രിയിലും പിന്നീടുള്ള പ്രസവങ്ങൾ വീട്ടിലുമായിരുന്നു എന്ന് അസ്മയുടെ ബന്ധുക്കൾ പറയുന്നു. ആശുപത്രിയിൽ ചികിത്സ തേടാൻ പറഞ്ഞിരുന്നെങ്കിലും അനുസരിച്ചില്ല എന്ന് ബന്ധുക്കൾ. കഴിഞ്ഞ പ്രസവവും വീട്ടിൽ തന്നെയായിരുന്നു. എങ്കിലും ഇത് നല്ല രീതിയിൽ നടക്കുമെന്ന് അസ്മ വീട്ടുകാരെയും സമാധാനിപ്പിച്ചു. അസ്മയും അക്യുപങ്ചർ പഠിച്ചിരുന്നതായി വിവരമുണ്ട്. പ്രസവത്തിന് ആശുപത്രി ചികിത്സ ആവശ്യമില്ല എന്ന് അസ്മയെ സിറാജുദ്ദീൻ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. ഇനി നോക്കും, അസ്മ മരിച്ചതുകൊണ്ട് മാത്രമാണിത് പുറം ലോകം അറിഞ്ഞത്. ഒരുപക്ഷേ ആ കുഞ്ഞിനായിരുന്നു മരണം സംഭവിച്ചിരുന്നതെങ്കിൽ ആ വാടക വീടിന്റെ മൂലയിൽ ഇവർ 6 അടി മണ്ണൊരുക്കി മയ്യത്ത് മറമാടുമായിരുന്നു. ഇരു ചെവി അറിയുമായിരുന്നില്ല. അസ്മ എങ്ങനെയാണ് മരിച്ചത്, അസ്മയുടെ മരണകാരണം എന്താണ് എന്നിനി ഒരിക്കലും പുറം ലോകം അറിയില്ല. കാരണം പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം നടത്തിയോ എന്ന് നമുക്കറിയില്ല. ഇല്ല എന്നാണ് ഇതുവരെ ഉണ്ടായിരുന്ന വിവരം. അപ്പൊ അസ്മയുടെ പോസ്റ്റ്മോർട്ടം നടത്താതെ പ്രസവാനന്തരമാണ് അവർ മരിച്ചത് എങ്ങനെ സ്ഥിരീകരിക്കാൻ സാധിക്കും? ഇയാൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ പെണ്ണിനെ മരണത്തിന് വിട്ടുകൊടുത്തതാണെങ്കിലോ? കാരണം ഇതുപോലെയുള്ള ഐറ്റങ്ങളായതുകൊണ്ട് ഇതൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. നന്ദി.